വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine, phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ chelakkara ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് ചേലക്കരയിൽ സ്വീകരണം നൽകി. വർഗീയതയ്ക്കെതിരെ സാമൂഹ്യ ജീർണതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ജാഥയ്ക്ക് വെള്ളിയാഴ്ച സമാപനമാകും.
ജാഥ captain Radhika, area secretary P Prashanthi, ജാഥ manager Shobhana Rajan, vice captain K R Maya teacher തുടങ്ങിയവർ സംസാരിച്ചു. മഹിളാ അസോസിയേഷൻ ഭാരവാഹികളായ Sujatha Ajayan, C P I M local committee അംഗം കെ ടി വിനോദ്, കർഷക സംഘം ഭാരവാഹി നിത്യ തേലേക്കാട്ട്, K S K T U ഭാരവാഹി കുഞ്ഞിലക്ഷ്മി, സി ഐ ടി യു ഭാരവാഹി P S Prakashan, P K S ഭാരവാഹി ജയശ്രീ രവി, യൂണിറ്റ് ഭാരവാഹികളായ T K Susheela, Nisha Arjun, K K Srividya, Mary Jayanthi, K G Rekha തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ ഈ ജാഥ നമ്മളിങ്ങനെ വഴിയിലൂടെ നടന്നു പോരുമ്പോ കുറേ ആളുകൾ നമ്മൾ അഭിവാദ്യം ചെയ്തു. നല്ല മഴയായിരുന്നു. പ്ലാക്കോട് മുതൽ മേപ്പാടം വരെ നല്ല രീതിയിൽ നമ്മൾ വലിയ കുഴപ്പമില്ലാതെ നടന്നു വന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴയായി. കുറേ മഴ കൊണ്ട് ഞങ്ങൾ നടന്നു, നല്ല മഴയായി. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ മറ്റേ വണ്ടിയിൽ നിന്നൊക്കെ നമുക്ക് നല്ല അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ആളുകളുണ്ട്. എന്നാൽ കുറേ ആളുകൾ ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്നുള്ള രീതിയിലും നോക്കിക്കൊണ്ട് നമുക്ക് അവരെ നോക്കുമ്പോൾ അവരുടെ മുഖത്തു നിന്നുള്ള ഭാവം മനസ്സിലാവും. പക്ഷേ നമ്മൾ ഈ സമൂഹത്തിൽ നടക്കുന്ന അതിക്രമങ്ങളും അനീതികളും ഒക്കെ കണ്ട് കണ്ണടച്ചിരിക്കാൻ നമ്മൾ നമ്മൾ വനിതാ സഖാക്കൾക്കാവില്ല. കാരണം ഏതൊരു അക്രമം വന്നാലും എന്ത് യുദ്ധം വന്നാലും എന്ത് സംഭവിച്ചാലും ഏറ്റവും അധികം ബാധിക്കുന്നത് ആരെയാണ്? എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്, ഇതിൻ്റെയൊക്കെ പരിണിത ഫലം അനുഭവിക്കുന്നത് നമ്മൾ സ്ത്രീകളാണ്. ഇപ്പോ നമ്മൾ ഇവര് ഞാൻ പറഞ്ഞു ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്ന് ചോദിച്ച് കണ്ണടച്ചിരിക്കുക, ഇങ്ങനെ ഇരിക്കുക. പക്ഷെ നമ്മള് നമ്മുടെ മുന്നിലുള്ളവര്, നമ്മുടെ പൂർവികര് ഇതുപോലെ കണ്ണടച്ചിരുന്നുവെങ്കിൽ നമ്മള് ഇന്ന് ഇവിടെ നിൽക്കാനും ഈ നാലാളുകളോട് സംസാരിക്കാനും പറ്റുമായിരുന്നില്ല.
നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ഇന്ന് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി യാതൊരു നിയമനിർമ്മാണങ്ങളും നടപ്പിലാക്കിയിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം കണ്ടതാണ്. മണിപ്പൂരിൽ ഭരിക്കുന്നത്, സംസ്ഥാനം ഭരിക്കുന്നത് ബി ജെ പി, കേന്ദ്രം ഭരിക്കുന്നത്, രണ്ട് ഡബിൾ എൻട്രിയാണ് മണിപ്പൂരിൽ നടക്കുന്നത്. എന്നിട്ട് പോലും അവിടുത്തെ സ്ത്രീകൾക്ക് നീതി കിട്ടാതെ അവിടുത്തെ പെൺകുട്ടികളെ നഗ്നയായി നടു റോഡിലൂടെ വലിച്ചിഴച്ച് മറ്റ് സാമൂഹ്യ ദ്രോഹികൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച്, പോലീസ് വെറും നോക്കുകുത്തിയായി, നിയമം നടപ്പിലാക്കാൻ പോലും കഴിയാതെ പോലീസിനെ വരെ ഈ വർഗീയ ശക്തികൾ കയ്യിലെടുത്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കാനോ അവിടുത്തെ സ്ത്രീകളെ രക്ഷിക്കാനോ അവിടുത്തെ കുട്ടികളെ രക്ഷിക്കാനോ അവിടുത്തെ നിയമത്തിന് പോലും കഴിയാതെ നിയമത്തിനെ പോലും വിലക്കെടുത്തുകൊണ്ടാണ് മണിപ്പൂരിൽ ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ, ബി ജെ പിയുടെ സർക്കാർ, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ സംസ്ഥാന സർക്കാർ, അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ വേട്ടയാടലാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം.
Right vision news, Chelakkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.